ഹായ്. മനുഷ്യനിർമ്മിതമായ ഒരു സ്വർഗപുരിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തായ്ലാൻഡിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ അഭിമാനമായിട്ടുള്ള തായ്ലാൻഡ് പട്ടായയിലെ Nong Nooch Tropical Garden. Nong Nooch എന്നത് ഒരാളുടെ പേരാണ്. പട്ടയായിൽ നിന്നും 40 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. തായ്ലാൻഡിലെ ധനികരായ നോങ് നൂച്ച് ദമ്പതിമാർ ലോക രാജ്യങ്ങൾ കീഴടക്കാൻ ഒരു യാത്ര നടത്തി. വിദേശ രാജ്യങ്ങളിലെ സസ്യജാലങ്ങളുടെ ശേഖരം തങ്ങളുടെ രാജ്യത്ത് നിർമ്മിക്കാൻ അവർ രണ്ടുപേരും കഠിനാധ്വാനം നടത്തി. 1954-ൽ 1000-ത്തോളം ഏക്കർ സ്ഥലം വിലയ്ക്ക് വാങ്ങി അപൂർവ ഇനം സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. 25 വർഷ പ്രവർത്തന ഫലമാണ് നാം കാണാൻ പോകുന്നത്. റോഡിനിരുവശവും കാണാ കാഴ്ചകളാണ്. ഏത് ഭാഗത്തേക്ക് നോക്കണം എന്ന ഒരു കൺഫ്യൂഷനാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ സ്വീകരിക്കാൻ ഇതവിടെ പല രൂപങ്ങളും നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്നവയെല്ലാം മനുഷ്യ നിർമ്മിതിയാണെന്ന് ഓർക്കുക. ടിക്കറ്റെടുത്താൽ അവരുടെ വണ്ടിയിൽ തന്നെ നമ്മെ മുന്നോട്ട് കൊണ്ടുപോകും. ഇനിയുള്ള യാത്ര അവർ ഒരുക്കിയ വണ്ടിയിലാണ്.
നമ്മളെപ്പോലെ തന്നെ ഓരോ ശില്പവും വ്യത്യസ്ത മുഖഭാവങ്ങളോടെ വികാരം പ്രകടിപ്പിച്ചാണ് പ്രതിമകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം കൊണ്ടും വ്യത്യസ്തം. മൺപാത്ര നിർമ്മിതി നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ അതൊരു കലാവസ്തുവാക്കി അപൂർവ ഇനം ദൃശ്യങ്ങളാക്കി ഒരുക്കിയിരിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വൈവിധ്യങ്ങളുടെ സസ്യോദ്യാനം. സസ്യങ്ങളും അപൂർവ ഇനം ജീവികളും നമ്മുടെ മുൻ കാലഘട്ടത്ത് വളർന്നു ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന പല ജീവികളുടെയും രൂപഭാവങ്ങളിവിടെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. നോങ് നൂച്ച് ദമ്പതിമാരുടെ മകൻ ഈ ട്രോപ്പിക്കൽ ഗാർഡന്റെ മേൽനോട്ടം ഏറ്റെടുത്തതോടുകൂടി 1980-ൽ പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. തായ്ലാൻഡിന്റെ അഭിമാന സ്തംഭമാണ് നോങ് നൂച്ച്. മൺപാത്രങ്ങളാൽ മൺശില്പങ്ങളാൽ അതിമനോഹരമായി ആരെയും ആകർഷിക്കുന്ന രീതിയിൽ കൗതുക വസ്തുക്കൾ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. അകത്തേക്ക് പ്രവേശിച്ചാൽ നോക്കൂ, പച്ചില ചാർത്തുകൾ, വിവിധ ഇനം പുഷ്പങ്ങൾ പുഷ്പിച്ച് മനോഹരമായി ഒരു വർണ്ണാഭ തന്നെ ചാർത്തിയിട്ടുണ്ട്. കൃത്രിമമായി കോടമഞ്ഞ് സൃഷ്ടിച്ചിരിക്കുന്നു. ഒന്നിനൊന്ന് മികച്ച കാഴ്ചകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതുവരെ കാണാത്ത സസ്യജാലങ്ങൾ.
Oops, sorry.
ഓരോ ജീവികളും ജീവനുള്ളവയെ പോലെ തന്നെ നമ്മെ ആകർഷിക്കുന്നു, വരവേൽക്കുന്നു ഈ ട്രോപ്പിക്കൽ ഗാർഡനിലേക്ക്. അപൂർവ ജീവികളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. ഇലച്ചെടികൾ അതിമനോഹരമായി തോരണം ചാർത്തിയ പോലെ ഏവരെയും ആകർഷിക്കുന്നുണ്ട്. എങ്ങനെ എവിടെ നിന്നെല്ലാം ഫോട്ടോ എടുക്കണമെന്ന ചിന്തയിലാണ് ഓരോരുത്തരും. പുറത്ത് ബസ് നമ്മളെ കാത്തിരിക്കുകയാണ്. അതിനാൽ തന്നെ പെട്ടെന്ന് കണ്ടു പോവുക എന്നതും ആവശ്യമാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാണാനുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ സ്പീഡ് അല്പം കൂടുതലാണ്, ക്ഷമിക്കുക.
ഇവിടെ നമ്മുടെ ഊട്ടിയിലും കൊടൈക്കനാലും പോയ പ്രതീതി. മഞ്ഞ് പെയ്യുന്നു, ജലധാര ഉറ്റിട്ട് വീഴുന്നു. ഒരു അടിപൊളി സിനിമ ലൊക്കേഷൻ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കാണികളെല്ലാവരും സൂപ്പർ സ്റ്റാറുകളായി മാറിയിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ നമ്മളാണ് അഭിനയിക്കുന്നത്. അവസാനം ഞങ്ങളും കണ്ടെത്തി വളരെ മനോഹരമായ ദൃശ്യാവിഷ്കാരം നൽകുന്ന ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം. ലോകത്തിലുള്ള അപൂർവ ഇനം ചെടികളെല്ലാം ഒരു കുടക്കീഴിൽ നട്ടുവളർത്തി പരിപാലിച്ചു പോരുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ലോകം കീഴടക്കിയ ഒരു പ്രതീതിയാണ് നമുക്ക് ഓരോരുത്തർക്കും. അതിശയകരം എന്നേ പറയുവാൻ പറ്റൂ. ഇതെല്ലാം മനുഷ്യ നിർമ്മിതിയാണല്ലോ, മനുഷ്യരുടെ അധ്വാനം. ഇവിടെ നിന്നും പോരാൻ തോന്നുന്നില്ല, അത്രയും മനോഹരമാണ് ഓരോ സ്പോട്ടും. ഇതാ ഇവിടെ ജീവനുള്ള തത്തകളെ ഒരു സുന്ദരിയെ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നു. തലയിലും കയ്യിലും ചുമലിലും എല്ലാം വളരെ മനോഹരമായ ഒരു ദൃശ്യം.
ഏതെല്ലാം രൂപത്തിലാണ് ഈ കലാസൃഷ്ടികളെന്ന് നോക്കിയേ.